കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളാണ് നമ്മുടെ രാജ്യത്തുടനീളം നിലനിൽക്കുന്നത്. അതിന്റെ ഫലമാണ് സംസ്ഥാനങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് സാമ്പത്തിക വിദഗ്ധനും ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവുമായ പറകാല പ്രഭാകർ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ രാജ്യത്തിന്റെ ആകെ കടം അൻപത് ലക്ഷം കോടി രൂപയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ ഇത് ഉയർന്ന് നൂറ്റി അൻപത് ലക്ഷം കോടി രൂപയിലെത്തി നിൽക്കുകയാണ് നമ്മുടെ രാജ്യമെന്ന്. മാത്രമല്ല, തൊഴിലില്ലായ്മ കുതിച്ചുയർന്നു, ഇതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. എന്നാൽ ഈ തൊഴിലില്ലായ്മ പ്രശ്നങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യുമ്പോൾ അവരെയൊക്കെ രാജ്യദ്രോഹികളാക്കാനും ഇല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധരാക്കാനും ഒക്കെ തന്നെയുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്നും അദ്ദേഹം കൃത്യമായി കുറ്റപ്പെടുത്തി തന്നെ പറയുന്നുണ്ട്. ഒപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം ആദ്യമായി മുപ്പത് കോടി ജനങ്ങൾ വീണ്ടും പട്ടിണിയിലായി എന്ന കണക്ക് കൂടി ഇവിടെ നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ സർക്കാർ പറയുന്നത് തങ്ങൾ ഇരുപത്തിമൂന്ന് കോടി ജനങ്ങളെ പട്ടിണിയിൽ നിന്ന് കൈപിടിച്ചു കയറ്റി എന്നാണ്. ഇനി ലോക പട്ടിണി സൂചിയിൽ ഇന്ത്യയുടെ നില നോക്കിയാൽ നമുക്കത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഈ പട്ടി ഈ സൂചികയിൽ ഏറ്റവും താഴെയാണ് ഇന്ത്യ നിൽക്കുന്നത്. എന്നാൽ സർക്കാരിന്റെ ഈ ഒരു അവകാശവാദം, അതായത് പട്ടിണിയിൽ ഞങ്ങൾ നിന്ന് ഞങ്ങൾ മുപ്പത് കോടി ജനങ്ങളെ പിടിച്ചു കയറ്റി എന്ന് പറയുന്ന സർക്കാർ വാദം ആരെങ്കിലും എതിർത്താൽ അല്ലെങ്കിൽ കണക്കുകൾ നിർത്തി ഇത് തെളിയിച്ചു കഴിഞ്ഞാൽ ഉടനെ അവരെ രാജ്യവിരുദ്ധരും ഇല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധരാക്കുന്ന ഒരു സാധ്യതയാണ്, ഇല്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനമായിരിക്കും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മാത്രമല്ല, ആരൊക്കെ സംസാരിച്ചാലും ഈ ഒരു കേന്ദ്ര സർക്കാരിന്റെ ഈ തെറ്റായ നയങ്ങൾക്കെതിരെ ആരൊക്കെ സംസാരിച്ചാലും അവരൊക്കെ ഇന്ത്യ വിരുദ്ധരായി മുദ്രകുത്തുന്നത് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഒരു സ്ഥിരം ശീലമായി മാറി എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. കൃത്യമാണ് നിരീക്ഷണങ്ങൾ. നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇത്രയും നാളുകൾ എടുക്കുകയാണെങ്കിൽ, രണ്ടായിരത്തി പതിനാല് എടുക്കുകയാണെങ്കിൽ പോലും ആ സമയം വരെ നമ്മുടെ രാജ്യത്തിന്റെ പൊതുകടം വെറും അൻപത് ലക്ഷം കോടി രൂപ മാത്രമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, പത്ത് അറുപത് വർഷമായിട്ട് നമ്മുടെ നാടിനെ പിടിച്ചു നിർത്തിക്കൊണ്ടിരുന്ന ആ സാമ്പത്തിക സ്ഥിതിയാണ് ഇപ്പോൾ modi സർക്കാർ കയറിയ ശേഷം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്. നമുക്ക് സംസ്ഥാനങ്ങൾക്കൊക്കെ തന്നെ ഇത്രയും അധികം ബുദ്ധിമുട്ട് നേരത്തെ ഏതെങ്കിലും ഒരു കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്നത്. അതിന് വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ മതി. കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നമ്മുടെ ഇന്ത്യയുടെ പൊതുകടം എന്ന് പറയുന്നത് അൻപത് ലക്ഷം കോടിയാണെങ്കിൽ വെറും എട്ട് വർഷം കൊണ്ട് ഇന്ത്യയുടെ പൊതുകടം നൂറ്റി അൻപത് കോടിയിലേക്ക് ഉയരുകയാണ്. ഏകദേശം നൂറ് ലക്ഷം കോടി രൂപയിലധികം പൊതുകടം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണത്തിലേറിയ ശേഷം ഇത്രയും നാളിനകം ഉണ്ടായിട്ടുണ്ട് എന്ന വിലയിരുത്തലാണ് പറയുന്നത്. ഇത് പറയുന്നത് നിർമ്മലാ സീതാരാമന്റെ ഭർത്താവാണ് എന്നുകൂടി എടുത്തു പറയണം. സാമ്പത്തിക രംഗത്ത് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിർമ്മല ചൂടാകുന്നതും ഇല്ലെങ്കിൽ എതിരെ ശബ്ദമുയർത്തുന്നവരെതിരെ മറ്റെന്തെങ്കിലും പറഞ്ഞ് ആക്ഷേപിച്ചവരെ പിടിച്ചിരുത്തുന്നതുമാണ് നിർമ്മലാ സീതാരാമൻ സ്ഥിരമായി പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്വന്തം വീട്ടിൽ തന്നെ ഇതൊക്കെ പ്രശ്നങ്ങളാണ്, ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ട് എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ നട്ടല് കാണിക്കുകയാണ് സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ പറകാല പ്രഭാകർ. അദ്ദേഹം കൃത്യമായ നിലപാട് പറയുന്നുണ്ട്. അത് മാത്രമല്ല, പട്ടിണി ഇല്ലാതാക്കിയെങ്കിൽ എന്തുകൊണ്ടാണ് അടുത്ത അഞ്ചു കൊല്ലത്തേക്ക് കൂടി പാവപ്പെട്ടവർക്ക് റേഷൻ തുടരുന്നത് എന്നുകൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഈ സർക്കാർ തരുന്ന ഒരു കണക്കുകളും ഇപ്പോൾ വിശ്വസനീയമല്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഒരു കിലോമീറ്റർ നാലുവരി പാത നിർമ്മിച്ചാൽ പണ്ടൊക്കെ അത് കണക്കാക്കുന്നത് ഒരു മീറ്റർ എന്ന് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു കിലോമീറ്റർ നാലുവരി പാത കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയാൽ അത് കണക്കാക്കുന്നത് നാല് കിലോമീറ്റർ ആയിട്ടാണ്. അപ്പോൾ അവിടെ പോലും ക്രമക്കേടുകൾ നടത്തിക്കൊണ്ടാണ് കേന്ദ്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എവിടെയാണ് ഈ പണമൊക്കെ പോകുന്നത് എന്ന് പ്രതിപക്ഷം ചോദിക്കുമ്പോൾ കേന്ദ്രം പറയുന്നത് ഞങ്ങളുടെ റോഡ് പണിഞ്ഞു, ശൗചാലയങ്ങൾ പണിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കേന്ദ്രത്തിന്റെ കണക്കുകൾ നിരത്താറുണ്ട്. ആ കണക്കുകളിൽ പോലും വൈരുദ്ധ്യമുണ്ടെന്നാണ് ഇപ്പോൾ പ്രഭാകർ പറയുന്നത്. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമായിട്ടാണ് ഈ റോഡിന്റെ വികസനം പറയുന്നത്. ആ റോഡിന്റെ വികസനത്തിൽ പോലും വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ. പട്ടിണിപ്പാവങ്ങളുമായി ബന്ധപ്പെട്ട കണക്കുകളിലും പ്രശ്നങ്ങളാണ്, സാമ്പത്തിക നിലയിൽ അടക്കം പ്രശ്നങ്ങളാണ്. അതിലുപരി മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ കേന്ദ്ര സർക്കാർ നിൽക്കുന്ന ഒരു സമീപനം, ആ സമീപനം മറ്റ് സംസ്ഥാനങ്ങളെയും ഭീഷണിയിലാക്കുന്നു എന്നൊരു സൂചന കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. കാരണം കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി സൃഷ്ടിക്കാൻ കേന്ദ്രം വിചാരിച്ചാൽ കഴിയും. അതുകൊണ്ട് നമ്മൾ അതൊക്കെ തന്നെ കാത്തിരിക്കണം എന്ന് തന്നെയാണ് ഈ പ്രഭാകർ പറയുന്നത്. അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ കേന്ദ്ര സർക്കാരിന് എപ്പോഴും തലവേദനയായിട്ടുണ്ട്. ഇതിനു മുമ്പും പല നിരീക്ഷണങ്ങൾ അദ്ദേഹം നടത്തിയതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം ഉണ്ടായി. എന്തുകൊണ്ട് അദ്ദേഹം ധനമന്ത്രിയുടെ ഭർത്താവായതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ ഇങ്ങനെ നിന്നു പോകുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെ എപ്പോഴേ വകവരുത്തിയനെ എന്ന കാര്യവും നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും തന്റെ വിമർശനങ്ങൾ കൃത്യമായി പറയുകയാണ് പറകാല പ്രഭാകർ. ഓരോ തരത്തിലും നമ്മുടെ കേന്ദ്ര സർക്കാർ തരുന്ന കണക്കുകൾ വിശ്വസിക്കാൻ കഴിയാത്തതാണ്. അവരുടെ നയങ്ങൾ അതിനെ തന്നെ പൊള്ളയായ നയങ്ങളാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഇതൊക്കെ അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നതിന് വല്ലാതെ കഷ്ടപ്പെടണം എന്ന് തന്നെയാണ് മണിപ്പൂർ കേരളത്തിൽ വേണമെങ്കിൽ ആവർത്തിക്കാമെന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഈ നയങ്ങൾ, ആ നയങ്ങൾ തെറ്റാണെങ്കിൽ അത് എല്ലാ സംസ്ഥാനങ്ങളെയും ബാധിക്കും എന്ന് പറയുന്നതിന്റെ പ്രധാനമായ കാര്യം തന്നെയാണ് അദ്ദേഹം അവിടെ കൂട്ടിച്ചേർത്തിരിക്കുന്നത്.